അക്ബർ ഗ്രൂപ്പ് ഏറ്റെടുത്ത പൊന്നാനി ടിഐയുപി സ്കൂളിന്റെ നവീകരിച്ച കെട്ടിടത്തിന്റെ പ്രവേശനോദ്ഘാടനം അക്ബർ ഗ്രൂപ്പ് എംഡി ഡോക്ടർ കെ വി അബ്ദുൽ നാസർ നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്ക് പുതിയ കാലത്തെ വിദ്യാലയ സങ്കല്പങ്ങൾക്കൊത്തുയരാൻ ഉതകുന്ന വിധത്തിലുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ഈ വിദ്യാലയത്തിന് ഒരുക്കിക്കൊടുക്കാൻ അക്ബർ ഗ്രൂപ്പ് പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനായി അധ്യാപകരും രക്ഷിതാക്കളും പരിപൂർണ പിന്തുണ നൽകണമെന്നും ഡോക്ടർ കെ വി അബ്ദുൽ നാസർ ആവശ്യപ്പെട്ടു.
പൊന്നാനി ടൗൺ മേഖലയിൽ അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്നതിൽ അതുല്യമായ പങ്കുവഹിച്ചിട്ടുള്ള മഹനീയ സ്ഥാപനമാണ് നൂറ്റാണ്ട് പിന്നിട്ട ഈ സ്ഥാപനത്തിന്റെ വികസനത്തിനായി അക്ബർ ഗ്രൂപ്പ് ഇതിന്റെ മാനേജ്മെന്റ് ഏറ്റെടുത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ ടിഐയുപി സ്കൂൾ സ്ഥാപകനും അതിന്റെ വളർച്ചയ്ക്ക് മുഖ്യ പങ്ക് വഹിച്ച മൺമറഞ്ഞു പോയ ഉസ്മാൻ മാസ്റ്റർ, കെ വി ഇബ്രാഹിംകുട്ടി മാസ്റ്റർ, ഈ സ്കൂളിന് സ്ഥലം വഖഫായി അനുവദിച്ചു തന്ന കൊങ്ങാങ്കോട്ട് കാരണവർക്കും തുടങ്ങിയ എല്ലാവരെയും ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. ചരിത്രപ്രധാനമായ ഈ വിദ്യാലയം ഏറ്റെടുക്കാൻ കഴിഞ്ഞതിൽ അക്ബർ ഗ്രൂപ്പിന് വളരെയധികം സന്തോഷമുണ്ട്. ഇനി മുതൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും കൂടാതെ നാട്ടുകാരായ കൂട്ടായ പരിശ്രമവും അകമഴിഞ്ഞ സപ്പോർട്ടും ഈ സ്കൂളിന് വളരെ കുറവായിരിക്കും. അത് നിങ്ങളിൽ എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്.
ബെൻസി ടിഐയുപി സ്കൂൾ മാനേജ്മെന്റ് വൈസ് പ്രസിഡന്റ് പി വി അയ്യൂബ് അധ്യക്ഷത വഹിച്ചു. പൊന്നാനി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ബിന്ദു മുഖ്യാതിഥിയായിരുന്നു. അക്ബർ ഗ്രൂപ്പ് പ്രതിനിധികളായ എം വി വാസുണ്ണി, റെനി അനിൽകുമാർ, മുൻ പ്രധാനാധ്യാപകൻ പി വി അബ്ദുൽ ഖാദർ, മുൻ അധ്യാപകനും ചരിത്രകാരനുമായ ടി വി അബ്ദുറഹിമാൻകുട്ടി മാസ്റ്റർ, കെ എസ് മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ ഹെഡ്മാസ്റ്റർ അബ്ദുള്ളക്കുട്ടി ഏലിയാസ് കോയ സ്വാഗതവും പിടിഎ പ്രസിഡന്റ് എ എം ബാദുഷ നന്ദിയും പറഞ്ഞു.